തുടരുക. കെ സജീഷ് കൂടിയുണ്ട് news ഡെസ്കിൽ നിന്ന്. സജീഷ്, ഇതിപ്പോൾ പാർട്ടിക്ക് പാർട്ടിയെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള നടപടികളായിരുന്നു കൊല്ലത്ത് ഉണ്ടായത്. അതിൽ പ്രധാനമായി തെരുവിൽ തല്ലി തീർക്കുക, ഒപ്പം നേതാക്കളെ മുറിയിൽ പൂട്ടിയിടുക, പിന്നാലെ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള കയ്യേറ്റം, അങ്ങനെ പല കാര്യങ്ങൾ അവിടെ ഉണ്ടായി. തൊട്ട് പിന്നാലെ തന്നെ സംസ്ഥാന സെക്രട്ടറി എത്തുകയും ചെയ്തു, നടപടി പ്രഖ്യാപിക്കുകയും ചെയ്തു. എങ്ങനെ വിലയിരുത്താം ഇതിനെ?
ശ്രുതി, ഒരുപക്ഷെ സി പി എമ്മിന്റെ സമീപകാലത്ത് ഒന്നുമില്ലാത്ത വലിയ തോതിലുള്ള ഒരു കലാപമാണ് kollam ജില്ലയിൽ സി പി എമ്മിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അസാധാരണമായ സാഹചര്യം സി പി എമ്മിനുള്ളിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, kollam സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി വരാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയാണ് kollam ജില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കൊല്ലത്തുണ്ടായ ഇത്തരം പ്രശ്നങ്ങൾ പാർട്ടി ഗൗരവപൂർവ്വമായി തന്നെയാണ് പരിശോധിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ കരുനാഗപ്പള്ളിയിലെ വിഷയം സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. സി പി എമ്മിന്റെ ലോക്കൽ സമ്മേളനങ്ങൾ സാധാരണ രീതിയിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുകയും കമ്മിറ്റികൾക്കെതിരെ പ്രതിഷേധമുണ്ടാവുകയും മത്സരമുണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിനെയൊക്കെ പരിധി മറികടന്നുകൊണ്ടാണ് വലിയ തെരുവ് യുദ്ധത്തിലേക്ക് കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനം പോയത്. അതിനുശേഷമാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന നേതൃത്വം തന്നെ ഒറ്റക്കെട്ടായി ഇതുമായി ബന്ധപ്പെട്ട ഇടപെടലുമായി രംഗത്ത് വരികയും ചെയ്തത്. ഈ പ്രശ്നം വന്നതിന് പിന്നാലെ ഇതിന്റെ ഗൗരവാവസ്ഥ, ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയാണ് മനസ്സിലാക്കിക്കൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ കൊല്ലത്തേക്ക് എത്തുകയും കുലശേഖരപുരത്തെയും കരുനാഗപ്പള്ളിയിലെയും വിഷയം ജില്ലാ കമ്മിറ്റി ചേർന്ന് വിലയിരുത്തുകയും ചെയ്തത്. സി പി എം സംസ്ഥാന നേതൃത്വം ഇതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി തീർത്തും പ്രവർത്തനക്ഷമമല്ലാതായി അല്ലെങ്കിൽ വിഭാഗീയത തടയുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ്. അതുകൊണ്ടാണ് അടിയന്തരമായ ഒരു നടപടിയിലേക്ക് സംസ്ഥാന നേതൃത്വം പോയത്. ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേരുകയും ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിലെ പത്ത് ലോക്കൽ കമ്മിറ്റികളിൽ ലോക്കൽ സമ്മേളനങ്ങളിൽ ഏഴിടത്തും മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നാല് മത്സ സ്ഥലത്തെ സമ്മേളനങ്ങൾ വലിയ തോതിൽ പ്രശ്നങ്ങളില്ലാതെ കഴിഞ്ഞുകൂടി. അതിനുശേഷമാണ് കുലശേഖരപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒരു തെരുവ് യുദ്ധത്തിലേക്ക് പോയത്. അതായത് ഈ സ്ഥലങ്ങളിലെ വിഭാഗീയതയ്ക്ക് ജില്ലാ കം നേതൃത്വത്തിലെയും സംസ്ഥാന നേതൃത്വത്തിലെയും ആൾക്കാർ ചുക്കാൻ പിടിച്ചു എന്നൊരു വിലയിരുത്തൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. സൂസൻ കോടിയുടെയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിയുടെയും ഒപ്പം തന്നെ അവിടെ തന്നെയുള്ള ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തിന്റെയും നേതൃത്വത്തിൽ ഇരു വിഭാഗമായി ചേരിതിരിഞ്ഞു എന്നൊരു വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നത നേതൃത്വത്തിൽ ഈ വിഭാഗത്തിൽ പങ്കുണ്ട് എന്ന പ്രാഥമികമായ വിലയിരുത്തലാണ് സംസ്ഥാന നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി തന്നെ മുൻകൈയെടുത്ത് ഒരു പ്രശ്നപരിഹാരത്തിന് തുനിഞ്ഞിറങ്ങിയത്. ഏതായാലും ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിലൂടെ സി പി എം ഈ കരുനാഗപ്പള്ളിയിലെയും കൊല്ലത്തെയും സി പി എമ്മിനുള്ളിലുള്ള വിഭാഗീയത എത്രത്തോളം രൂക്ഷമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. ആ സംസ്ഥാന നേതൃത്വത്തിന്റെ നേരിട്ടിറങ്ങി നടപടിയിലേക്ക് പോകുമ്പോൾ ആ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം കൂടി സി പി എം മുന്നിൽ കാണുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇരു വിഭാഗത്തെയും സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. പക്ഷേ ആ തെരുവ് യുദ്ധത്തിലേക്ക് പോയത് അതിൽ ലോക്കൽ കമ്മിറ്റികളിലെയും ലോക്കൽ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ആൾക്കാരുടെയും ഒരു നീണ്ട നിര ഈ പ്രകടനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തത് അസാധാരണമായ സാഹചര്യമായി സി പി എം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നടപടി ഇരുപക്ഷത്തിനും എതിരെയും ഉണ്ടാകാനും സാധ്യതയുണ്ട്.
അതായത് സജീഷ്, ഈ നേതാക്കൾക്കെതിരെ പ്രവർത്തകർ തന്നെ പരസ്യമായിട്ട് രംഗത്തെത്തുന്ന പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു സംഭവം കൂടി അവിടെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം കണക്കിൽ കൊടുത്തുകൊണ്ടാണ് ഈ സമ്മേളനം മുന്നിൽ കണ്ടുള്ളൊരു നീക്കമാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് തന്നെ വേണം വിലയിരുത്താൻ. എന്തായാലും ഈ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്തവർ സമ്മേളനത്തിൽ പങ്കെടുത്തു, കടന്നു കയറി എന്നൊരു ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട് കൂടി ഇക്കാര്യത്തിൽ അന്ന് കഴിഞ്ഞ ദിവസം ഇവർ പറയുകയുണ്ടായി. ഒപ്പം ഈ പ്രതിഷേധ മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിയപ്പോൾ അത് സമ്മേളനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു നീക്കത്തിലേക്ക് സംസ്ഥാന നേതൃത്വം ഇടപെട്ടു എന്ന് തന്നെ വേണം കരുതാനല്ലേ?
ഇത് ഏറ്റവും പ്രധാനമായിട്ട് ഈ സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ, ഏരിയ കമ്മിറ്റിയിലെയും ജില്ലാ കമ്മിറ്റിയിലെയും ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിശദീകരണം സംസ്ഥാന നേതൃത്വം മുഖവിലക്കെടുത്തില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതാണ് ഏരിയ കമ്മിറ്റി കൂട്ടമായി പിരിച്ചുവിടാനുള്ള ഒരു സന്ദേശമായി കാണേണ്ടത്. അതായത് ഈ പ്രശ്നമുണ്ടായ സമയത്ത് കുലശേഖരപുരത്ത് തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങുകയും ആ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക്, karunagappally ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനമായി ആൾക്കാർ എത്തുകയും ചെയ്തത് വലിയ പ്രതിസന്ധി പാർട്ടിക്കുണ്ടാക്കിയിരുന്നു. ഇത് മറികടക്കാൻ വേണ്ടിയാണ് ജില്ലാ നേതൃത്വവും ഒപ്പം തന്നെ അവിടുത്തെ ഏരിയ നേതൃത്വവും ഈ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, ഈ അതായത് പാർട്ടി അംഗങ്ങളല്ലാത്ത ആൾക്കാരാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്. ലോക്കൽ സമ്മേളനത്തിലേക്ക് അവർ കടന്നു കയറി അവരാണ് പുറത്ത് പ്രകടനമായി എത്തുകയും വലിയ തോതിൽ തല്ലുകൂടുകയും ചെയ്തത്. ഇങ്ങനെയുള്ള വിശദീകരണമാണ് സി പി എം നേതൃത്വം, ജില്ലയിലെ സി പി എം നേതൃത്വം നൽകിയത്. ഏരിയ നേതൃത്വവും അതേ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഈ വിശദീകരണം സംസ്ഥാന നേതൃത്വം മുഖവിലക്കെടുത്തില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. സി പി എം ഏരിയ നേതൃത്വം ഈ വിഭാഗീയത പരിഹരിക്കുന്നതിൽ അക്ഷരാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്നാണ് നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അടിയന്തരമായി C P M area committee പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തിയത്. ഏരിയ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഈ പ്രകടനത്തിൽ പങ്കെടുത്തവർ നടത്തിയിരുന്നു, മുന്നോട്ട് വെച്ചിരുന്നു. വലിയ തോതിലുള്ള മാഫിയയ്ക്ക് ഇവർ കൂട്ടുനിൽക്കുകയാണ്. ആ രീതിയിൽ ആ ഗുരുതരമായ പരാമർശങ്ങൾ ഈ പ്രകടനത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റിയിലെ ചില അംഗങ്ങൾക്കെതിരെയും ഈ പ്രകടനത്തിൽ പരാമർശം ഉയർന്നിരുന്നു. അതൊക്കെ ഈ വിഭാഗീയതയിൽ, ഈ ഏരിയ സമ്മേളനത്തിലെ വിഭാഗീയതയിലും ജില്ലയിലെ മൊത്തം വിഭാഗീയതയിലും വലിയ നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കൾക്ക്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് പങ്കുണ്ട് എന്ന ഒരു ആരോപണത്തിലേക്കും ഒരു വിലയിരുത്തലിലേക്കും ആ നേതൃത്വത്തെ എത്തിച്ചിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു കടുത്ത നടപടിയിലേക്ക്, അസാധാരണമായ ഒരു കടുത്ത നടപടിയിലേക്ക് C P M state committee എത്തിയിരിക്കുന്നത്. ഏതായാലും ആ വിഭാഗീയത പരിഹരിക്കുന്നതിൽ ഏരിയ നേതൃത്വം പരാജയപ്പെട്ടു, അല്ലെങ്കിൽ വിമതർ മുന്നോട്ട് വെച്ച ചില ആരോപണങ്ങളിൽ കഴമ്പുണ്ട്. ഇത്തരം ആരോപണങ്ങളിൽ മുന്നോട്ട് വരുമ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു മുൻകൈയെടുക്കലോ അല്ലെങ്കിൽ ഒരു ശ്രമമോ ഏരിയ നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായില്ല. ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഒരു കടുത്ത നടപടിയിലേക്ക് സി പി എം നേതൃത്വം പോയത്. ഈ വിഭാഗീയത പരിഹരിച്ചിട്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാനുള്ള ആവൂ എന്ന സന്ദേശമാണ് നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ.